ഇടുക്കി ഉപ്പുതറയിലെ ചപ്പാത്തിൽ പുലി ഇറങ്ങിയ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു. അതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നു. രണ്ട് ആടുകളെ പുലി ആക്രമിച്ചു എന്നാണ് വിവരം. ഇപ്പോൾ സ്ക്രീനിൽ പ്രേക്ഷകർ കാണുന്ന ഈ സി സി ടി വി ദൃശ്യമാണ്. പുലി വരുന്ന വരവ് കണ്ടില്ലേ? കാട്ടിലൊന്നും ചവയ്ക്കാൻ കിട്ടുന്നില്ലെന്ന് തോന്നുന്നു. അതാണ് ഇങ്ങനെ അന്വേഷിച്ച് നടക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നത്. കട്ടപ്പനയിൽ നിന്ന് രാഹുൽ വിജയൻ തത്സമയം ചെയ്യുന്നു. രാഹുൽ വിജയൻ, വേറെ അപകടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തൊക്കെയാണ് വാർത്തകൾ?
എസ് കെ എൻ, രണ്ട് ആടുകളെ ആക്രമിച്ചു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി ഈ പ്രദേശത്ത് പുലിയുടെ ശല്യം അതിരൂക്ഷമാണ്. പലതവണ നാട്ടുകാർ പരാതിപ്പെട്ടിട്ടും ഈ പുലിയെ പിടികൂടാനുള്ളൊരു നടപടി വനം വകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടായില്ല എന്നുള്ളൊരു പരാതി ഉയരുന്നതിനിടെയാണ് ഇന്നലെ വീണ്ടും ജനവാസ മേഖലയിൽ പുലി ഇറങ്ങിയിരിക്കുന്നത്. മാത്രമല്ല, ആ ഈ പുലിയുടെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അത് ഈ ചപ്പാത്തിലൂടെ റോഡിലൂടെ ഇങ്ങനെ നടന്നു പോകുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഓട്ടോ ഡ്രൈവർമാരാണ് ആദ്യം ഈ പുലിയെ ഇന്നലെ വൈകിട്ട് ആ പത്ത് മണിയോടുകൂടി കാണുന്നത്. പിന്നീട് ഇത് തേയിലക്കാടുകളിലേക്ക് കയറി പോവുകയായിരുന്നു. ഹെലിബറി എസ്റ്റേറ്റിനടുത്തുള്ള ഫിലിപ്പോസ് എന്ന് പറയുന്ന ആടുകളെയാണ് പിന്നീട് ഇത് ആക്രമിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നീട് ആ ഈ നാട്ടുകാർ തന്നെ വനം വകുപ്പിന്റെ വിവരം അറിയിച്ചിട്ടുണ്ട്. വനം വകുപ്പും സംഭവം സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്തായാലും കൂടുൾപ്പെടെ സ്ഥാപിക്കുന്ന നടപടികളിലേക്ക് പോയേക്കാം എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. S K N.
Okay, thank you Rahul Vijayan.